ഹോസ്പിറ്റലിൽ തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ ഡോക്ടർ ആൻസാറിൻ്റെ പേഷ്യൻ്റായിരുന്നു അമ്മ. അവിടുന്ന് ഡോക്ടർ പല പ്രാവശ്യം കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ഒരു ഗ്യാസ്ട്രോയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ നിഖിലിനെ കാണാൻ പറഞ്ഞു. ഡോക്ടർ നിഖിൽ ഒരു സർജറി ആവശ്യമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അരുൺ ഡോക്ടറെ കണ്ടു. കണ്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അമ്മയോട് പറയും. ഓപ്പറേഷൻ ഇന്നതാണ്, അതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങളുണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതെല്ലാം ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് അമ്മയോട് പറയുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളതിന് വേണ്ടി തയ്യാറായി. ഓപ്പറേഷൻ്റെ ദിവസം ഡോക്ടർ എല്ലാ ദിവസവും ഡോക്ടർ രണ്ട് പ്രാവശ്യം വരികയും കാണുകയും കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് മനസ്സിലാക്കി ആ വിവരങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു. I C യുയിലായിരുന്ന സമയത്തും ഞങ്ങളെ വരുമ്പോൾ കാണുന്നതും ഡോക്ടർ സംസാരിക്കുന്നതൊക്കെ വളരെ വിശദമായിട്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഇന്ന് വരെയും എല്ലാ കാര്യങ്ങളും ഡോക്ടർ വളരെ സന്തോഷമായിട്ടും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നു. ഡോക്ടറിൻ്റെ ഈ ഓപ്പറേഷൻ വളരെ വിജയകരമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞു. നല്ലൊരു എല്ലാവരോടും വളരെ സ്നേഹത്തിൽ ഇടപെടുന്നൊരു ഡോക്ടറും എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ഡോക്ടറുമാണ്. സ്റ്റാഫിനെ കുറിച്ച് പറയുവാണെങ്കിലും അവരും എല്ലാ നമ്മളെപ്പോൾ വിളിച്ചാലും നമ്മുടെ ആവശ്യ സമയത്ത് വരുന്നു. I C യുവിലുള്ള സിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും പേഷ്യൻസിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും പറയുകയും നമ്മൾ കാണാൻ വരുന്ന സമയത്ത് വിസിറ്റിംഗ് ടൈമിൽ ഓരോരുത്തരെ എല്ലാ കാര്യങ്ങളും ഇന്ന ഇന്ന ആവശ്യങ്ങൾ ഇന്ന് ഡോക്ടർ പറഞ്ഞു, ഇന്ന് പേഷ്യൻ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്നു. ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജാണ്. ഞങ്ങൾ വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ അമ്മയ്ക്കത് റിക്കവറി ചെയ്യാൻ പറ്റി. അത് ഡോക്ടറിൻ്റെ ഒരു പ്രത്യേക ഇതുകൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ എല്ലാ നന്മകളും ഈ മെയിലും ഈ ഹോസ്പിറ്റലിലും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
നമസ്കാരം, ഞാൻ doctor Arunkumar, consultant gastro surgeon, Doctor K M Cherian Institute of Medical Science, Chengannur. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഞാൻ വളരെ റീസെൻ്റായിട്ട് കണ്ട ഒരു പേഷ്യൻറ്റിനെ പറ്റിയാണ്. ആ പേഷ്യൻറ്റിന് മോഷൻ പോകുന്നതിനോടൊപ്പം രക്തം പോവുക, അതേപോലെ ഇറഗുലറായിട്ട് മോഷൻ, ചില സമയത്ത് കട്ടിയായിട്ട് പോവുക, ഡയേറിയ, അങ്ങനെ മാറി മാറി വരുന്ന ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്തു. കൊളോണോസ്കോപ്പി ചെയ്തപ്പോൾ ഒരു കട്ടി കണ്ടെത്തുകയായിരുന്നു. കട്ടി എന്ന് പറഞ്ഞാൽ അതിനെ പോളിപ്പ് എന്ന് പറയും നമ്മൾ, അതായത് ചെറിയൊരു ഉണ്ണി പോലത്തെ ഒരു കട്ടി. അത് കുറേ നാളുകളായിട്ട് ആറ് മാസത്തോളം അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്തു. പക്ഷേ ബയോപ്സി എടുത്തപ്പോൾ അത് ക്യാൻസറായിട്ട് ആദ്യം കണ്ടെത്തിയില്ല. പക്ഷേ ആറ് മാസത്തെ ഫോളോ അപ്പ് കഴിഞ്ഞ് വീണ്ടും വീണ്ടും അമ്മയ്ക്ക് പ്രശ്നങ്ങൾ കൂടിയപ്പോൾ വീണ്ടും നമ്മൾ ബയോപ്സി എടുക്കുകയും അത് ക്യാൻസറായിട്ട് വരികയും ചെയ്തു. ക്യാൻസർ ഏർലി സ്റ്റേജ് ആണ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെയിറ്റ് അവേ ഓപ്പറേഷന് വിധേയയാക്കി ലാപ്രോസ്കോപ്പി വഴിയായിട്ട് വൻകുടലിൻ്റെ കട്ടിയുള്ള അത്രയും ഭാഗം നമ്മൾ റിമൂവ് ചെയ്തു, ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിയിൽ അത് ഏർലി സ്റ്റേജായിട്ട് ക്യാൻസറായിട്ട് വന്നു. വളരെ ഏർലി സ്റ്റേജിലുള്ള ക്യാൻസറുകൾക്ക് പൊതുവെ സർജറി മാത്രം മതിയാവും, കീമോതെറാപ്പി റേഡിയേഷൻ്റെ ഒന്നും ആവശ്യം ഇല്ല. പക്ഷേ മെയിനായിട്ട് ഞാൻ സ്ട്രെസ് ചെയ്യുന്ന പോയിന്റ്, പ്രായമായത്, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷനായാലും സ്ത്രീയായാലും ഓൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ്, അതായത് ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം വരിക, അല്ലെങ്കിൽ ലൂസ് സ്റ്റൂൾസ് വരിക, അകാരണമായിട്ട് വെയിറ്റ് കുറയുക മുതലായ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി മുതലായ ടെസ്റ്റുകളും സി ടി സ്കാനും നമ്മളെ ആരോ നമ്മുടെ അസുഖം സംബന്ധിച്ച കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാനും രോഗനിർണയം നടത്താനും നമ്മളെ സഹായിക്കുന്നതാണ്. Thank you.